വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ഇന്ന് ഒരു മാസം. സർക്കാർ കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ ജീവനാണ് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്. എഴുപത്തിയെട്ട് പേർ ഇന്നും കാണാമറയത്താണ്. വിവരങ്ങൾ കെ സി ഉണ്ണികൃഷ്ണൻ നൽകും. ഉണ്ണി, ഈ ഒരു മാസമായി വേദന മായുന്നില്ല. എന്തായാലും ഇവരുടെ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കുന്നു. എങ്ങനെയാണ് ഈ ദുരന്തവും ഇത് അതിനെ തുടർന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ ഓർത്തെടുക്കാവുന്നത്?
വിജി, ഒരു മാസം മുമ്പാണ് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഒരു ഉരുൾപൊട്ടി നാടിനെ ആകെ നടുക്കിയ ദുരന്തമുണ്ടാവുന്നത്. ആ ദുരന്തത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ ഒരു ദുരന്തമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു രണ്ട് ദിവസം, ഒരു മഴയ്ക്ക് ശേഷം തന്നെയാണ്, ഒരു ഒരു ദിവസത്തിന് ശേഷം തന്നെയാണ് ആ ദുരന്തത്തിന് വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത്. അത് എട്ട് കിലോമീറ്ററോളം ദൂരത്തിലാണ് പുഞ്ചിരി പുഞ്ചിരിമുട്ടം, അതോടൊപ്പം തന്നെ മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ ഇല്ലാതാക്കി എന്നതാണ് ആ ഉരുൾപൊട്ടി ഉണ്ടായ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കിയത്. എന്തായാലും ഒരു രാത്രിയും പകലും ആ തോരാതെ പെയ്ത ആ മഴ വലിയ രീതിയിൽ തന്നെ ഒരു മേഖലയാകെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ആകെ തുടച്ചു നീക്കിക്കൊണ്ട് പോയി എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതോടൊപ്പം തന്നെ നിരവധി പേർക്ക് ജീവനോപാധികൾ നഷ്ടമാകുന്നു, അതോടൊപ്പം തന്നെ വീട് നഷ്ടമാകുന്നു, കൂടാതെ വീട് നഷ്ടമാവുന്നു, ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം ഇതെല്ലാം ഉണ്ടാകുന്നു. കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ ജീവനാണ് ഈ ഉരുൾപൊട്ടലിലൂടെ നഷ്ടമായത്. അതോടൊപ്പം തന്നെ എഴുപത്തിയെട്ട് പേരെ ഇന്നും കാണാമറയത്ത് തന്നെയാണ്. എന്തായാലും ആ ദുരന്തത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ തന്നെ പറയേണ്ട കാര്യം ഒരു സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമെന്നും പറയേണ്ടിയിരിക്കുന്നു. പ്രാദേശികമായുണ്ടായ ആളുകളെല്ലാം തന്നെ, അതോടൊപ്പം തന്നെ പോലീസ്, ഫയർഫോഴ്സ്, രക്ഷാദൗത്യ സംഘം, കൂടാതെ സൈന്യത്തിൻ്റെ ഇടപെടൽ, അതെല്ലാം തന്നെ വലിയ രീതിയിലുണ്ടാകുന്നു. ബെയിലിപ്പാലം നിർമ്മിക്കുന്നു, താൽക്കാലിക പാലം നിർമ്മിച്ച് സമാനതകളില്ലാത്ത രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ചൂരൽമല ആ പുഴയിൽ ആ കുത്തൊഴുക്കിനെ അതിജീവിച്ച് തന്നെയായിരുന്നു ആ രക്ഷാപ്രവർത്തനം നടന്നത് എന്നത് എല്ലാം തന്നെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ആ രീതിയിൽ തന്നെ ആ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം നാട് ഒറ്റ ഒറ്റക്കെട്ടായി തന്നെ ഒരു അതിജീവനത്തിൻ്റെ പാതയിലേക്ക് വയനാടിനെ അല്ലെങ്കിൽ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു രീതിയാണ് അവിടെ കണ്ടത്. എന്തായാലും ആ ദുരന്തം നടന്ന് ഒരു മാസം പിന്നിടുമ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വേഗത്തിൽ നടക്കുകയാണ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആ രീതിയിൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വരുന്നൊരു സാഹചര്യമുണ്ടായി. കൂടാതെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള ആളുകളെല്ലാം തന്നെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അവിടെ ഒറ്റക്കെട്ടായി തന്നെ വയനാടിന് അല്ലെങ്കിൽ ആ അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അതോടൊപ്പം തന്നെ മലയാളികൾ ഒട്ട മലയാളികളല്ല, ജനങ്ങളൊട്ടാകെ തന്നെ ഈ എല്ലാ മേഖലയിലും അല്ലെങ്കിൽ എല്ലാ പ്രദേശത്തുമുള്ള ആളുകളെല്ലാം തന്നെ വയനാടിനായി കൈകോർത്തു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലടക്കം നിധിയിലേക്കടക്കം വയനാടിനായി വലിയ സഹായങ്ങൾ ചെയ്യുന്ന കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വേഗത്തിലാക്കുന്നു. താൽക്കാലികമായി തന്നെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ വീടുകളടക്കം കണ്ടെത്തി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിച്ചവരെല്ലാം ക്യാമ്പുകളിൽ ക്യാമ്പുകളിൽ കഴിഞ്ഞവരെല്ലാം തന്നെ ഈ വീടുകളിലേക്ക് താൽക്കാലികമായി കണ്ടെത്തിയ വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യം, അവർക്ക് ധനസഹായമടക്കം അടിയന്തര ധനസഹായമടക്കം നൽകിക്കൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ മാറുന്നു. ഇനി ഒരു ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അവരെ സ്ഥിരമായി തന്നെ പാർപ്പിക്കാനുള്ള ഒരു സംവിധാനങ്ങളെല്ലാം തന്നെ വരേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനം കേന്ദ്രത്തിൻ്റെ സഹായം ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിൽ കണ്ട് ഈ രീതിയിൽ ഒരു പാക്കേജ് അല്ലെങ്കിൽ ആ രീതിയിൽ കേന്ദ്ര സഹായം വേഗത്തിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആ രീതിയിൽ വയനാടിനായി വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെ നടക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇതോടൊപ്പം തന്നെ ജീവൻ നഷ്ടമായവർക്ക് സമൂ ഒരു വലിയ രീതിയിൽ തന്നെ ഒരു പുത്തമലയിൽ ഒരു കൂടുതൽ കുഴിമാടങ്ങളെല്ലാം തന്നെ സജ്ജീകരിച്ചുകൊണ്ട് തന്നെ അവിടെ ഒരു കൂട്ട സംസ്കാരം നടത്തുന്ന ഒരു രീതിയെല്ലാം തന്നെ നടന്നു. അതോടൊപ്പം തന്നെ പുത്തുമലയിൽ എസ്റ്റേറ്റ് ഭൂമിയിലാണ് ഒരു ശ്മശാനം ഒരുങ്ങിയത്. കൂടാതെ ഈ മൃതദേഹങ്ങളും അതോടൊപ്പം തന്നെ മൃതദേഹ ഭാഗങ്ങളും എല്ലാം തന്നെ സർവമത പ്രാർത്ഥനയോടുകൂടി തന്നെ സംസ്കരിക്കുന്ന കാഴ്ച, ഇതെല്ലാം തന്നെ കണ്ടത് ഒരു ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായി. ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്ന ഒരു കാഴ്ച അവിടെ കണ്ടു. എന്തായാലും ആ ദുരന്തം, നടുക്കിയൊരു ദുരന്തം നടന്നിട്ട് ഇന്ന് ഒരു മാസം പിന്നിടുകയാണ്. എന്തായാലും ആ ജനത അവിടെ ഒറ്റക്കെട്ടായി തന്നെ അവരെ കൈകോർത്ത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. ആ ജനതയെ വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ ആ പ്രദേശത്തെ വീണ്ടെടുത്ത് അവിടെ ആ പഴയൊരു ജീവിതം സാധ്യമാക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഫിജി.
ശരി ഉണ്ണി, തീരാ നോവിന് ഒരു മാസം തികയുന്നു.